എന്നെ രണ്ട് സൈഡുമായിട്ട് വളഞ്ഞിട്ട് വാ പോവാം, നിന്നെ കൊണ്ടുപോകണം, ഒരാവശ്യമുണ്ട്. യൂണിഫോമില്ലല്ല, ആരുമില്ല, ഒരു I D കാർഡും കാണിച്ചിട്ടില്ല. പോലീസുകാരെന്നുള്ള ഭീഷണി സ്വരം തന്നെയായിരുന്നു. അവരുടെ ലക്ഷ്യം ഞാൻ കണ്ടക്ടറെ കൊണ്ട് എടുപ്പിച്ചു, കസ്റ്റഡിയിൽ ഈ സാധനം എടുപ്പിച്ചു, അത് സത്യസന്ധമായ കാര്യം പറഞ്ഞാൽ പെൻഷൻ വാങ്ങാം എന്നുള്ള രീതിയിലായി. ഫോൺ കോൾ വന്നിട്ട് മിനിസ്റ്റർ ഓഫീസ് എന്നുള്ളൊരു വിഷയമാണ്, എമർജൻസി ആയിട്ട് ഇൻസ്പെക്ടറെ ഡ്യൂട്ടി അങ്ങോട്ട് അയക്കണം, സാഫല്യം കോംപ്ലക്സിൻ്റെ അവിടെ അയക്കണം, മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞാണ്. ഇത് പോലീസ് കസ്റ്റഡിയിലുണ്ടായിരുന്ന വാഹനം പോലീസുകാർ വെരിഫൈ ചെയ്തിട്ടില്ല, പോലീസുകാർ വണ്ടി സീസ് ചെയ്തിട്ടില്ല, വണ്ടി റിലീസ് ചെയ്തു. അവരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയിൽ ആരുടെയെങ്കിലും പുറത്ത് വഴിയാരി ഒരു പ്രതിയെ കണ്ടെത്തുക. അപ്പോൾ ഡിപ്പോയിൽ നിന്നാണ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള സി ഐ ടിക്കാരെ അറിയാതെ എടുക്കത്തില്ല. പക്ഷേ ആ ഭാഗത്ത് ആ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നില്ല. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് കേസൊന്നും ആവില്ല, സാധിക്കില്ല എന്നുള്ളതാണ് എൻ്റെ മനസ്സിലെ വിശ്വാസം. കാരണം കണ്ടെത്തി കഴിഞ്ഞാൽ പലരും ഇന്ന് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പലരും രക്ഷപ്പെടും.
Kerala ത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവും നടു റോഡിലുണ്ടായ തർക്കമെന്ന് പറയുന്നത്. ഇതിനെ തുടർന്ന് ബസ്സിലുണ്ടായിരുന്ന മെമ്മറി കാർഡ്, ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ തെളിവായ മെമ്മറി കാർഡ് നഷ്ടപ്പെടുന്നു, കാണാതെയാകുന്നു. ഇതിന് പിന്നാലെയാണ് ബസ് കണ്ടക്ടറായ സുബിനെയും അതുകൂടാതെ തമ്പാനൂർ സ്റ്റേഷൻ മാസ്റ്ററായ ലാൽ സജീവിനെയും കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തത്. ലാൽ സജീവാണ് ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത്. കഴിഞ്ഞ ദിവസമാണ് താങ്കളെ ചോദ്യം ചെയ്യാൻ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. എങ്ങനെയാണ്, എപ്പോഴാണ് പോലീസ് വന്നത്, എങ്ങനെയാണ് കസ്റ്റഡിയിലെടുക്കുന്നത്?
പോലീസ് വന്ന് രാവിലെ ഞാൻ കോണിട്ട് റോഡിലോട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ മകൻ പറയുന്ന വെച്ചാൽ നാലഞ്ച് പേര് വരുന്നു.
എത്ര മണിയായിരുന്നു?
രാവിലെ ഏഴ് ഇരുപത്തഞ്ചൊക്കെ ആവും. അപ്പോൾ ഇവർ വന്ന് നാല് സൈഡ് ഇവർ വരുന്നത് കണ്ടുകൊണ്ട് ഞാൻ വാതിലിൻ്റെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ എന്നെ രണ്ട് സൈഡുമായിട്ട് വളഞ്ഞിട്ട് വാ പോവാം, നിന്നെ കൊണ്ടുപോകണം, ഒരാവശ്യമുണ്ട്.
എത്ര പേരുണ്ടായിരുന്നു അവർ?
ഏഴ് പേര്, യൂണിഫോമില്ലല്ല, ആരുമില്ല, ഒരു I D കാർഡും കാണിച്ചിട്ടില്ല.
യൂണിഫോമിലായിരുന്നു.
പോലീസുകാരെന്നുള്ള ഭീഷണി സ്വരം തന്നെയായിരുന്നു. അങ്ങനെ എൻ്റെ മൊബൈൽ പിടിച്ച് വാങ്ങുന്നു. തിരിച്ച് വീടിനകത്ത് കയറി ഡ്രസ്സ് മാറാൻ പോയപ്പോൾ ഡ്രസ്സ് മാറാൻ സമ്മതിച്ചില്ല. എൻ്റെ പേഴ്സ് എടുക്കുന്നു. അവിടെ നിന്ന് പിടിച്ച് കൂട്ടി ഒരു അഞ്ച് പേരായിട്ട് വളഞ്ഞാണ് റോഡ് കൊണ്ടുപോയത്. റോഡ് കൊണ്ടുപോയപ്പോൾ അവിടെ ഒരു കാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാറിനകത്ത് കയറാൻ പറഞ്ഞപ്പോൾ ഞാൻ കയറില്ല എന്ന് പറഞ്ഞു. തിരിഞ്ഞു നോക്കുമ്പോൾ ജീപ്പ് വരുന്നു. ജീപ്പിനകത്ത് കയറ്റി വിഴിഞ്ഞ സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് ഹാർബർ റോഡിൻ്റെ അവിടെ എത്തിയിട്ട് ബൈപ്പാസിലോട്ട് തിരിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് വിഷയം? അത് സാറ് പറയും, സാറ് പറയുമെന്ന് പറഞ്ഞിട്ട് ബൈപ്പാസ് വഴി നേരെ കമ്മീഷണർ ഓഫീസിലാണ് കൊണ്ടുപോയത്. അവിടെ കൊണ്ടിരുത്തി ഒരു ഒമ്പതര പത്ത് മണിയോടും കൂടെ ഒരു സി എ അദ്ദേഹം വന്നു. അവർ സി എ ഉൾപ്പെടെ നാ അഞ്ച് പേര് വളഞ്ഞതിന് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുക അവരുടെ ലക്ഷ്യം ഞാൻ കണ്ടക്ടറെ കൊണ്ട് എടുപ്പിച്ചു, കസ്റ്റഡിയിൽ ഈ സാധനം എടുപ്പിച്ചു, അത് സത്യസന്ധമായ കാര്യം പറഞ്ഞാൽ പെൻഷൻ വാങ്ങാം എന്നുള്ള രീതിയിലായി.
ഒരു ബാച്ച് ചോദ്യം ചെയ്ത് പോയി. അത് കഴിഞ്ഞു
അവരെന്ത് എന്ത് ചോദ്യങ്ങളാണ് ചോദിച്ചത്?
ചോദ്യങ്ങൾ ഈ സമയത്ത് എന്നെ വിളിച്ച കോൾ ലിസ്റ്റുകൾ, അതിൽ സി ഐ ടിയുവിൻ്റെ നേതാവ് വിളിച്ചിട്ടുണ്ട്, പിന്നെ എ ടി ഒ വിളിച്ചിട്ടുണ്ട്, ഈ ഈ കണ്ടക്ടർ വിളിച്ചിട്ടുണ്ട്. അവർക്ക് ഏറ്റവും ഈ കണ്ടക്ടറെ എന്തിനു വിളിച്ചു? എൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ കണ്ടക്ടറെ വിളിക്കേണ്ട ഉത്തരവാദിത്വം എനിക്ക് തന്നെയാണ്. ഈ സർവീസിൻ്റെ ഡീറ്റെയിൽസ് അറിയണം, മറ്റ് വിഷയങ്ങളും ഇതിന് ഇതുനോടനുബന്ധിച്ച് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നറിയാൻ വേണ്ടിയുള്ള കോൾ വിളികളായിരുന്നു അങ്ങോട്ട്. കണ്ടക്ടർ ഇങ്ങോട്ട് വിളിച്ചത് ഇത് തന്നെയാണ്, ഈ കാര്യങ്ങൾ പറയാൻ തന്നെയാണ്. വണ്ടി എപ്പോൾ റിലീസ് ചെയ്യും, എപ്പോൾ ഡ്രൈവർ വരുമോ, വേറെ ആരെങ്കിലും വരുമോ എന്ന്. ഇതിൻ്റെ തുടക്കമെന്ന് പറയുന്നത് ഇരുപത് ഇരുപത്തേഴാം തീയതി രാത്രി പത്ത് മണിയോടും കൂടെ കൺട്രോൾ റൂമിൽ നിന്നൊരു ഫോൺ കോൾ വരുന്നു. ഫോൺ കോൾ വന്നിട്ട് മിനിസ്റ്റർ ഓഫീസ് എന്നുള്ളൊരു വിഷയമാണ്, എമർജൻസി ആയിട്ട് ഇൻസ്പെക്ടറെ ഡ്യൂട്ടി അങ്ങോട്ട് അയക്കണം, സാഫല്യം കോംപ്ലക്സിൻ്റെ അവിടെ അയക്കണം, മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞാണ്. അതിന് അത്
അതായത് പിന്നെ മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഓഫീസിലേക്കാണ് കോൺട്രോൾ
കൺട്രോൾ റൂമിൽ നിന്നാണ് എന്നെ വിളിച്ചത്. മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളിച്ച് കൺട്രോൾ റൂമിൽ നിന്ന് അവിടെ നിന്ന് വിളിച്ചറിയിക്കുന്നു.
കെ എസ് ആർ ടി സിയുടെ കൺട്രോൾ റൂം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഇൻസ്പെക്ടറെ അവിടത്തേക്ക് പറഞ്ഞയക്കുന്നു. എന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ എ ടി ഒ വിളിച്ച് കാര്യം തിരക്കുന്നു. പിന്നെ സി ഐ ടിയുവിൻ്റെ സംസ്ഥാന സെക്രട്ടറി വിളിച്ചിട്ട് എന്താണ് വിഷയമെന്ന് തിരക്കുന്നു. പിന്നെ ഓരോ ആൾക്കാർ ഇങ്ങനെ വിളിച്ച് കാര്യങ്ങൾ അറിയുന്നവരും സംഘടനാക്കാരും ഞാനാണ് ട്രാഫിക് കൺട്രോളിങ് ആയതുകൊണ്ട് എന്നോടാണ് വിളിച്ച് തിരക്കിക്കൊണ്ടിരുന്നത്. അതിനെ ബേസ് ചെയ്തായിരുന്നു ചോദ്യങ്ങൾ. ഇവരൊക്കെ എന്തിനു വിളിച്ചു, നിങ്ങളെ വിളിക്കേണ്ട ഉത്തരവാദിത്വം എന്താണ്? ആക്ച്വലി ഇത് എൻ്റെ റെസ്പോൺസിബിലിറ്റി വരുന്ന വിഷയമല്ല. ഒരു ഇൻസ്പെക്ടർ പോയിട്ടുണ്ട്, ആ ഇൻസ്പെക്ടർ അവിടെ ചെന്ന് എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നു. ആ ഇൻസ്പെക്ടറാണ് വണ്ടി റിലീസ് ചെയ്യുന്നത്. ആ വണ്ടി റിലീസ് ചെയ്ത് വണ്ടിയും കണ്ടക്ടറുമായിട്ട് വരുന്ന ഇൻസ്പെക്ടറാണ്, അദ്ദേഹമാണ് ഡ്യൂട്ടി ഫിനിഷ് ചെയ്യും ബാക്കി നടന്ന സംഭവങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നത്. പക്ഷേ ആ ഇൻസ്പെക്ടറെ വിളിച്ചിട്ടില്ല. എന്താണ് സംഭവിച്ചത്? ഇൻസ്പെക്ടർ അവരെ ചോദ്യം ചെയ്യാനോ ഒന്നിനും വിളിച്ചിട്ടില്ല. അതൊരു രാഷ്ട്രീയ ഗൂഢലക്ഷ്യം തന്നെയാണ്. ഞാനവിടെ പ്രതിപക്ഷ സംഘടനയുടെ സെക്രട്ടറി കൂടെയാണ്.
അതുകൊണ്ടാണ് താങ്കളെ ചോദ്യം ചെയ്തത് എന്ന് മനസ്സിലായി.
അതുകൊണ്ടായിരിക്കും എൻ്റെ എൻ്റെ വിശ്വാസം അതുകൊണ്ട് തന്നെയാണ്.
ഓക്കെ, അന്ന് രാത്രി ഈ ബസ്സുകളൊക്കെ അവിടുന്ന് ഷെഡ്യൂൾ ചെയ്യുന്നത് ആരാണ്?
ബസ് ഷെഡ്യൂൾ ചെയ്യുന്നത് വി എസ് ആണ്, വെഹിക്കിൾ സൂപ്പർവൈസറാണ് ഏത് ഡ്യൂട്ടിക്ക് നിയോഗിക്കുന്നത്. മെക്കാനിക്കിൽ നിന്ന് വണ്ടി പരിശോധിച്ച് വണ്ടിക്കകത്ത് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ, വണ്ടിയിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ, ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം സർവീസിന് റെഡിയാണെങ്കിൽ മാത്രമാണ് ലോഗ് ഷീറ്റ്, ഈ ഇന്ന വണ്ടിയുടെ ലോഗ് ഷീറ്റ് വെഹിക്കിൾ സൂപ്പർവൈസറെ ഏൽപ്പിക്കുന്നത്. ആ വെഹിക്കിൾ സൂപ്പർ അതിന് നിയോഗിക്കപ്പെട്ട ഡ്രൈവറിന് ഇന്ന ഡ്യൂട്ടിക്ക് ഇന്ന ബസ്സെന്ന് പറഞ്ഞ് ആ ഡ്രൈവറിൻ്റെ ഏൽപ്പിക്കുകയാണ്.
അങ്ങനെയാണ് പതിവ്.
അങ്ങനെയാണ് പതിവ്. അത് എന്നെ എൻ്റെ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ കണ്ടക്ടർ പോസ്റ്റ് ചെയ്യുക, സർവീസ്. ഇനി എന്തെങ്കിലും മെക്കാനിക്കൽ വിങ്ങിലോട്ട് പോകുന്നതാണെങ്കിൽ തന്നെയും ഈ വണ്ടി ഡിലേ ആയാലോ എന്തെങ്കിലും കാരണം കൊണ്ട് വണ്ടി കിട്ടാതെ വരികയാണെങ്കിൽ മാത്രമാണ് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയി അന്വേഷിക്കണം. അല്ലെ വണ്ടിയുടെ റെസ്പോൺസിബിലിറ്റി നമുക്ക് വരുന്നില്ല.
ഈ പ്രശ്നത്തിന് ശേഷം സുബിൻ എപ്പോഴൊക്കെ ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ട് അതറിയാമോ?
സുബിന് അന്ന് ഈ വിഷയത്തിൻ്റെ അന്ന് രാത്രിയും ഒമ്പത് അമ്പത് പാലക്കാട് എന്തോ ഞാൻ തന്നെയായിരുന്നു പോസ്റ്റ് ചെയ്തിരുന്നത്. അത് പോസ്റ്റ് ചെയ്തത് പോയിട്ടുണ്ടായിരുന്നു.
ആ ആ വണ്ടി തന്നെയാണോ അത്?
അല്ലല്ല, അന്ന് ആ ഡ്യൂട്ടിക്കല്ല, ഈ വണ്ടി മൂന്ന് മണിക്കല്ലേ എത്തിയുള്ളൂ. രണ്ടരയ്ക്ക് വേറെ ഡ്യൂട്ടിക്ക് പോയി. ഈ വണ്ടിയെ പതിനൊന്നേകാൽ തൃശ്ശൂരിന് കൊടുത്തെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അതായത് പിറ്റേ ദിവസം തന്നെ.
പിറ്റേ ദിവസം അത് വീണ്ടും സർവീസിന് കൊടുത്തു. ഇത് പോലീസ് കസ്റ്റഡിയിലുണ്ടായിരുന്ന വാഹനം പോലീസുകാർ വെരിഫൈ ചെയ്തിട്ടില്ല, പോലീസുകാർ വണ്ടി സീസ് ചെയ്തിട്ടില്ല, വണ്ടി റിലീസ് ചെയ്തു. അവരുടേതായ വീഴ്ചയിൽ മറ്റുള്ളവർ അന്നേ ഇങ്ങനെയൊക്കെയുള്ള ഒരു വിഷയം ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് വണ്ടി സീസ് ചെയ്യാമായിരുന്നല്ലോ. സീസ് ചെയ്യാം, സർവീസിന് കൊടുക്കരുതെന്ന് പറഞ്ഞ് മാറ്റിയിടിക്കാം, എന്തെങ്കിലും ചെയ്യാം. അതൊന്നും ചെയ്തിട്ടില്ല. അവരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയിൽ ആരുടെയെങ്കിലും പുറത്ത് പഴിചാരി ഒരു പ്രതിയെ കണ്ടെത്തുക.
ഇത് ആരെയായിരുന്നു ചോദ്യം ചെയ്യേണ്ടത്?
ഡിപ്പോ ബസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് എ ഡി എ ഉണ്ട്, ഡി എ ഉണ്ട്. ആ തലത്തിൽ മെക്കാനിക് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നതുകൊണ്ട് വണ്ടി പരിശോധിച്ച അവരുടെ അവരെ ചോദ്യം ചെയ്യാം. അവരെ വിളിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അവരെയൊക്കെയാണ് ചോദ്യം ചെയ്യേണ്ടിയിരുന്നത്.
ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട് പിന്നെ എന്ത് എന്താണ് ചോദിച്ചത് പോലീസ്? എന്താണ് ചോദിച്ചത്?
മെമ്മറി കാർഡ് ഞാൻ എന്തിനെടുപ്പിച്ചു? എടുപ്പി ഈ കണ്ടക്ടറെ കൊണ്ട് ഞാൻ എന്തിനെടുപ്പിച്ചു?
ആരെ കൊണ്ടെടുപ്പിച്ചു എന്നാണ്?
ഞാൻ ഡയറക്ഷൻ കൊടുത്ത് ഫോൺ ചെയ്ത് ഏതോ ഒരു സമയം പന്ത്രണ്ടരയോ ഏതോ സമയത്ത് വിളിച്ചിട്ട് ഞാൻ ആ സമയത്ത് ഡയറക്ഷൻ കൊടുത്തിട്ട് ഞാൻ അതിനെ മേടിച്ചു കസ്റ്റഡിയിലാക്കി നശിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് അവരുടെ ചോദ്യം ചെയ്യലും അവസാന കൺക്ലൂഷൻ അവരിലെത്തണം ആ രീതിയിലായിരുന്നു.
ഇത് ഈ മെമ്മറി കാർഡ് ആരാണ് എടുക്കാൻ സാധ്യത? അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ എനിക്ക് സംശയമായിരുന്നില്ല. ഇതിപ്പോൾ മറ്റുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ അവിടെയുള്ള സി ഐ ടിക്കാർ അറിയാതിരിക്കില്ലല്ലോ. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാരാണ് പ്രതി സ്ഥാനത്തിരിക്കുന്നത്. അപ്പോൾ ഡിപ്പോയിൽ നിന്നാണ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള സി ഐ ടിക്കാരെ അറിയാതെ എടുക്കത്തില്ല. പക്ഷേ ആ ഭാഗത്ത് ആ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നില്ല. ഇത് ഒന്ന്. രണ്ടാമത് M L A Wilson Vincent M L A നമ്മുടെ യൂണിയൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹമാണ് ഈ പ്രശ്നത്തിനെതിരെ പത്രസമ്മേളനം നടത്തുന്നതും മറ്റു പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വായ കൂടെ അടപ്പിക്കാൻ കഴിയും. N I N U C സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്ത് പ്രതിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വായ കൂടെ അടയ്ക്കാം. കോൺഗ്രസ് അല്ല I N U സിയുടെ ആളാണല്ലോ പ്രതിയായത്. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ എന്നെ സമരം ചെയ്യുന്നു എന്ന് ചോദിച്ച് ഒരു ജനശ്രദ്ധ തിരിച്ചുവിടാൻ പറ്റും.
ഈ സർവീസ് കഴിഞ്ഞ് ഈ ബസ് തിരിച്ചു വരുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും?
ഇല്ല ഇല്ല.
ഇല്ല, ഇല്ല.
ഞങ്ങളിരിക്കുന്ന ഓഫീസും ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ ഉണ്ടെങ്കിലും വണ്ടി അപ്പുറ സൈഡ് വന്നിട്ട് അതുവഴി ഡീസൽ അടിച്ച് വർക്ക്ഷോപ്പിലേക്കാണ് പോകുന്നത്. കണ്ടക്ടർ മാത്രമാണ് ഇവിടെ വന്ന് ഡ്യൂട്ടി ഫിനിഷ് ചെയ്യും. അതും വേറൊരു സ്റ്റേഷൻ മാസ്റ്ററാണ് ഫിനിഷ് ചെയ്യുന്നതില്ല. എന്നെ എന്നെ ഞാനല്ല ചെയ്യുന്നത് ഡ്യൂട്ടി, വേറൊരു സ്റ്റേഷൻ മാസ്റ്റർ ഫിനിഷ് ചെയ്യുന്നതുകൊണ്ട് പൈസ അടയ്ക്കുന്നു, അത് പോകുന്നു. പിന്നീട് മെക്കാനിക്കൽ വെരിഫൈ ചെയ്തിട്ട് വണ്ടി അടുത്ത സർവീസിന് റെഡിയാണ്. എന്തെങ്കിലും പണിയോ കംപ്ലൈൻറ്റോ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് സർവീസിന് കൊടുക്കില്ല. പണിയൊന്നുമില്ല, ഒരു കുഴപ്പമില്ല എന്ന് പറയുമെങ്കിൽ അടുത്തൊരു സർവീസിന് ഈ വണ്ടി ലോക്ക് ഷീറ്റ് എഴുതി കൊടുക്കും.
ഈ ചോദ്യം ചെയ്യലിന് ശേഷം ഈ കൂടെ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
പ്രതികരണം നമ്മൾ ചെയ്താണ് പലരുടെയും, എന്നോടടുപ്പമുള്ള പലരും മനഃപൂർവ്വം പ്രതിയാക്കിയതാണ് എന്നുള്ള ഇതിലാണ് സംസാരിക്കുന്നത്. കാരണം കാരണം ഏതൊരു കാരണം ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ച് അറിയാവുന്നുള്ള പലർക്കും അറിയാം നമ്മളുമായിട്ട് ഏതൊരു ബന്ധമില്ലാത്തൊരു വിഷയമാണ്. പക്ഷെ അപ്പോൾ ഇതൊരു രാഷ്ട്രീയ ലക്ഷ്യത്തോടും കൂടെ മനഃപൂർവ്വം പ്രതിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് തൊഴിലാളി മൊത്തം സംസാരിക്കുന്നത്.
ഈ യദുവിനോട് കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഈ മെമ്മറി കാർഡ് എടുക്കുവാൻ സാധിക്കുക അവിടെയുള്ള ടെക്നീഷ്യന്മാർക്കാണ് എന്നാണ്. അത് ശരിയാണ്?
ആ മെക്കാനിക്കൽ ഇങ്ങനെ ഇതിനെക്കുറിച്ച് അറിയാമെന്നുള്ള ആർക്കെങ്കിലും എടുക്കാൻ കഴിയുള്ളൂ. ഇതെടുക്കാൻ വന്ന ഒരു എൻ്റെ സുഹൃത്തു കൂടെയാണ് രതീഷ് എന്ന ഹാർഡ്വെയർ വർക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് ചീഫ് ഓഫീസിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്, കണ്ടക്ടറാണ്. പുള്ളിയാണ് അന്ന് ഇത് അവിടെ നിന്ന് നിയോഗിച്ചിട്ട് ഇവിടെ എടുക്കാൻ വേണ്ടി വന്നത്. അദ്ദേഹത്തിനോട് ഞാനന്ന് സംസാരിച്ചു പറഞ്ഞു, ഇത് എടുത്തു മാറ്റിയതാണ്, അല്ലാതെ നഷ്ടപ്പെ വ്യക്തമായി അറിയാം, വ്യക്തമായി ഇത് ഊരി മാറ്റിയതാണ്, മറ്റ് വണ്ടികളിൽ ഇത് നിലവിലുണ്ട്, ഇതൊന്നും ആരോ രക്ഷപ്പെടാൻ വേണ്ടി ഊരി മാറ്റിയതാണ് എന്നുള്ള അഭിപ്രായമാണ് എൻ്റെ ഭാഗത്തു നിന്ന് അറിഞ്ഞത്.
അതായത് വ്യക്തമായി അറിയുന്ന, അതായത് ടെക്നിക്കൽ വിഭാഗത്തിന് ഇത് ഊരി മാറ്റാൻ സാധിക്കും, അവർക്കേ സാധിക്കും.
സാധിക്കും, അവരെയൊക്കെ സാധിക്കുന്നുള്ള എൻ്റെ അറിവ്.
ഭാര്യയൊക്കെ അന്ന് ചോദ്യം ചെയ്യാൻ പെട്ടെന്ന് കസ്റ്റഡിയിലെടുത്തപ്പോൾ പാനിക്കായൊരവസ്ഥയായി.
ആയി പേടിച്ചു പോയി, ഞാനും പേടിച്ചു. ഞാൻ വിളിച്ചു എന്താണ് വിവരമെന്നറിയാതെ ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴുള്ള ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു മാനസികമായി ഈ വിഷയം എന്നറിഞ്ഞതിന് ശേഷം ആണ് കസ്റ്റഡിയിലാക്കി ഒരു പ്രതിയാക്കും എന്നുള്ള കണ്ടീഷനായിരുന്നു. മാനസികമായിട്ടൊരു തയ്യാറെടുപ്പിലായി. പിന്നെ മരുന്ന് മരുന്ന് അഞ്ച് ഐറ്റം ഗുളിക വരെ ഓരോ സമയം കഴിക്കുന്ന ഞാനാണ്. ഒരു മരുന്ന് എനിക്ക് ഹാർട്ട് പേഷ്യൻ്റാണ്, B P, sugar, disc complaint ഉണ്ട്, അങ്ങനെയുള്ള ഒത്തിരി അസുഖങ്ങളുടെ ട്രീറ്റ്മെൻറ്റിലാണ് ഞാൻ.
എന്താണ് അസുഖം?
ശ്രീചിത്രയിലെ ട്രീറ്റ്മെൻറ്റിലാണ് ഹാർട്ട് പേഷ്യൻ ഇതിൻ്റെ ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റിന്.
അന്ന് കസ്റ്റഡിയിലെടുത്തപ്പോൾ പോലീസ് ഭക്ഷണമൊക്കെ തന്നു.
രാവിലെ കാപ്പി മേടിച്ച് തന്നു. ഗുളിക കഴിക്കുന്ന ഏത് ഗുളിയാണ് ഞാൻ എനിക്ക് പേരൊന്നും അറിയില്ല. അവസാനം ബി പിയുടെ ഒരു ഗുളിയുടെ പേരറിയായിരുന്നു, അതും ആ കമ്പനിയിലെ വേറെ ഏതൊരു കമ്പനിയുടെ മരുന്ന് മാത്രമാണ്. പതിനൊന്നേ കാലോടും കൂടെ എൻ്റെ വൈഫിൻ്റെ നമ്പർ ചോദിച്ചിട്ട് അവളെന്നെ വിളിച്ചിട്ട് പറഞ്ഞ് അപ്പോഴാണ് പറയുന്നത് കമ്മീഷണർ ഓഫീസിലാണെന്ന്. അപ്പോഴാണ് പറയുന്നത് കമ്മീഷണർ ഓഫീസിലാണുള്ളത്. അതുവരെ അവൾ വിഴിഞ്ഞ സ്റ്റേഷനിൽ പോയി, അവിടെ ഇല്ല. തമ്പാനൂർ സ്റ്റേഷനിൽ പോയി, അവിടെ ഇല്ല. കൺട്രോൾ റൂമിൽ ബന്ധപ്പെട്ടു, അവിടെയും ഇല്ല. പതിനൊന്നേ കാലിന് ഇങ്ങോട്ട് വിളിച്ചാൽ പറയുന്നത് കമ്മീഷണർ ഓഫീസിലുണ്ട്, മരുന്നെടുത്തിട്ട് വേഗം വരണമെന്ന്. അവൾ അതിന് മുന്നേ എട്ട് മണിക്ക് എന്നെ കൊണ്ടുപോകുന്നതിൻ്റെ പുറകെ അവൾ ഇറങ്ങി മരുന്നും എടുത്തിട്ടില്ല. അന്നത്തെ ദിവസം മരുന്നേ കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഈ കേസ് എവിടെ എത്തിച്ചേരും?
ഇതൊന്നും ആവില്ല. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് കേസൊന്നും ആവില്ല. ഇത് കണ്ട കണ്ടെത്താനും കഴിയില്ല, ഇത് തെളിയിക്കാൻ കഴിയില്ല, സാധിക്കില്ല എന്നുള്ളതാണ് എൻ്റെ മനസ്സിലെ വിശ്വാസം.
മെമ്മറി കാർഡ് കണ്ടെത്താൻ സാധിക്കും.
കാരണം കണ്ടെത്തി കഴിഞ്ഞാൽ പലരും ഇന്ന് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പലരും രക്ഷപ്പെടും.